ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇഫ്താറിന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തിയായ ജ്യൂസ് നമുക്ക് തയ്യാറാക്കിയാലോ? വേറൊന്നുമല്ല, നമ്മളെ avocado juiceിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. മറ്റു ജ്യൂസുകളെ അപേക്ഷിച്ച് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു avocado juiceാണ്. വളരെ ടേസ്റ്റിയുമാണ്. നമുക്ക് ഈ avocado juice തയ്യാറാക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ avocado juice തയ്യാറാക്കാനായിട്ട് ഒരു നാല് avocado ഫ്രൂട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ avocado fruit ആയതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ മൂന്നെണ്ണം എടുത്താൽ മതി. അത് ഇതേപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് അതിൻ്റെ ഉൾഭാഗം ഇതേപോലെ ചീന്തിയെടുക്കുക. അതിൻ്റെ സീഡ് മാറ്റി വെക്കുക. ഇതാണ് avocado seed. Seed നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് സീഡ് മാറ്റി വെച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് avocado fruit ഇതേപോലെ ഒന്ന് മാറ്റിയെടുക്കുക. പിന്നീട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. ഹണി, ബദാം, നട്ട്സ്, വാൽനട്ട്സ് ഇവയെല്ലാം പൊടിച്ചാണ് ഞാൻ ഈ avocado juiceിൽ ചേർക്കുന്നത് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഒരു കപ്പ് പഞ്ചസാര, ice cream, vanilla ice cream വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിവിടെ ചോക്കോബാറിൻ്റെ ഐസ്ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഇത് നാട്ടിൽ ചോക്കോബാർ ഉപയോഗിച്ചാലും മതി. ഞാനിവിടെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച ഐസ്ക്രീമാണ് ഇത്. വാനില ഐസ്ക്രീം ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഒരു കപ്പ് പാല്, നല്ല തണുത്ത പാല് വേണം യൂസ് ചെയ്യാനായിട്ട്. ഒരു മിക്സ്ഡ് ജാറിലോട്ട് avocado fruit ചേർക്കുക. പിന്നീട് ഒരു കപ്പ് പഞ്ചസാര ചേർക്കുക. പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓരോരുത്തരുടെ മധുരം അനുസരിച്ച് വേണം മിൽക്ക് മെയ്ഡ് ആണെങ്കിലും പഞ്ചസാരയാണെങ്കിലും യൂസ് ചെയ്യാനായിട്ട്. പിന്നീട് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒരു കപ്പ് പാല് അതിലോട്ട് ചേർക്കുക. നന്നായിട്ട് തണുത്ത പാലായിരിക്കണം കേട്ടോ. പിന്നീട് നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ചോക്കോബാറിൻ്റെ ഐസ്ക്രീമും കൂടെ അതിലോട്ട് ചേർക്കുക. ആൽമണ്ട് അടങ്ങിയിട്ടുള്ള ഒരു ചോക്കോബാറിൻ്റെ ഐസ്ക്രീമാണ് ഇത്. നിങ്ങൾക്ക് വാനില ഐസ്ക്രീം വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സഡ് ജാറിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരല്പം തണുത്ത വാട്ടറും കൂടെ ഒഴിക്കുക അതിലോട്ട്. അവോക്കോ ജ്യൂസിന് കുറച്ച് ആ ജ്യൂസിന് കട്ടിപ്പ് തോന്നുകയാണെങ്കിൽ ഒരു ഗ്ലാസ് തണുത്ത വാട്ടർ ഉപയോഗിച്ച് വീണ്ടും നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്താൽ മാത്രം മതി.
പിന്നീട് അവോക്കോ ജ്യൂസ് ഒരു സേവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ ബദാം, നട്ട്സ്, വാൽനട്ട്സ് ഇവയെല്ലാം കൂടെ ക്രഷ് ചെയ്തത് ഗ്ലാസ്സിലോട്ടൊന്ന് ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്തു. വീണ്ടും അതേപോലെ തന്നെ അവോക്കോ ജ്യൂസ് ഒഴിച്ചതിന് ശേഷം വീണ്ടും നട്ട്സും ബദാമും വാൽനട്ട്സും കൂടെ സ്പ്രെഡ് ചെയ്ത് ആ പൗഡർ അതിലോട്ട് മുകളിലോട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വാൽനട്ട്സ് ഇല്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരുത്തൊന്നുമില്ല. ബദാമും നട്ട്സും ചേർത്ത് ക്രഷ് ചെയ്ത് ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്താലും മതി. അതിനുശേഷം ഹണി അതിൻ്റെ പുറത്തോട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇതേപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ അവോക്കോഡോ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. കൂടാതെ ഇഫ്താറിന് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, ഗസ്റ്റുകളുടെ മുമ്പിൽ സ്റ്റാർ ആക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം കൊടുക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഈ ചാനലിൻ്റെ ഈ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.